നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. ഇന്ത്യൻ ബാങ്കിൽ നിരവധി അവസരങ്ങൾ, വേഗം അപേക്ഷിച്ചോളൂ. ബാങ്കിംഗ് മേഖലയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരവുമായി ഇന്ത്യൻ ബാങ്ക് റിക്രൂട്ട്മെന്റ്. 1500 അപ്രന്റീസ് തസ്തികകളിലേക്ക് ഇന്ത്യൻ ബാങ്ക് അപേക്ഷ ക്ഷണിച്ചു. യോഗ്യതയുള്ള ബിരുദധാരികൾക്ക് 2025 ജൂലൈ 18 മുതൽ ഓഗസ്റ്റ് 7 വരെ ഓൺലൈനായി അപേക്ഷിക്കാം. രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി 1500 ഒഴിവുകൾ പൂർത്തീകരിക്കുന്നതിനാണ് ഈ റിക്രൂട്ട്മെന്റ് ലക്ഷ്യമിടുന്നത്. ഈ ഒരു വർഷത്തെ പരിശീലന പരിപാടി ബാങ്കിംഗ് മേഖലയിൽ അനുഭവ സമ്പത്ത് നേടാൻ ബിരുദധാരികൾക്ക് അവസരമൊരുക്കുന്നു. വിദ്യാഭ്യാസ യോഗ്യത ഏതെങ്കിലും വിഷയത്തിൽ കേന്ദ്ര സർക്കാർ അംഗീകൃത സർവകലാശാലയിൽ നിന്നോ തത്തുല്യ യോഗ്യതയോ ഉള്ള ബിരുദമാണ്. ബിരുദം 2021 ഏപ്രിൽ 1-നോ അതിനുശേഷമോ പൂർത്തിയാക്കിയിരിക്കണം. ഇന്ത്യ, നേപ്പാൾ, ഭൂട്ടാൻ എന്നിവിടങ്ങളിലെ പൗരന്മാർക്കോ 1962 ജനുവരി 1-ന് മുമ്പ് ഇന്ത്യയിൽ സ്ഥിരതാമസത്തിനായി എത്തിയ ടിബറ്റൻ അഭയാർത്ഥികൾക്കോ ശ്രീലങ്ക, പാകിസ്ഥാൻ, Myanmar, Vietnam, Kenya, Uganda, Tanzania, Zambia, Malawi, Zaire, Ethiopia എന്നിവിടങ്ങളിൽ നിന്ന് സ്ഥിരതാമസത്തിനായി ഇന്ത്യയിലേക്ക് കുടിയേറിയ ഇന്ത്യൻ വംശജർക്കോ അപേക്ഷിക്കാം. ഇന്ത്യൻ പൗരന്മാർ അല്ലാത്തവർക്ക് സർക്കാർ നൽകുന്ന യോഗ്യതാ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. പ്രായപരിധി 2025 ജൂലൈ 1-ന് 20 മുതൽ 28 വയസ്സുവരെ. എസ്സി, എസ്ടി 5 വർഷം, ഒബിസി 3 വർഷം, പിഡബ്ല്യുബിഡി 10 വർഷം എന്നിവർക്ക് സർക്കാർ മാനദണ്ഡങ്ങൾ അനുസരിച്ച് പ്രായപരിധിയിൽ ഇളവുണ്ട്. പ്രാദേശിക ഭാഷാ പ്രാവീണ്യം: അപേക്ഷിക്കുന്ന സംസ്ഥാനത്തിന്റെ പ്രാദേശിക ഭാഷയിൽ വായന, എഴുത്ത്, സംസാരം, മനസ്സിലാക്കൽ പ്രാവീണ്യം ഉണ്ടായിരിക്കണം. അപേക്ഷിക്കാനാകില്ല: ഒരു വർഷത്തിൽ കൂടുതൽ ജോലി പരിചയമുള്ളവർക്കോ മുൻപ് അപ്രന്റീസ്ഷിപ്പ് പൂർത്തിയാക്കിയവർക്കോ അപേക്ഷിക്കാനാകില്ല. അപ്രന്റീസ് തസ്തികകളിലേക്കുള്ള തെരഞ്ഞെടുക്കൽ രണ്ട് ഘട്ടങ്ങളിലായാണ് പൂർത്തീകരിക്കുന്നത്. ഓൺലൈൻ റിട്ടൺ ടെസ്റ്റ്, ഒബ്ജക്റ്റീവ് തരത്തിലുള്ള മൾട്ടിപ്പിൾ ചോയ്സ് ചോദ്യങ്ങളായിരിക്കും. മൊത്തം 100 മാർക്കിന്റെ 100 ചോദ്യങ്ങൾ, 60 മിനിറ്റ് ദൈർഘ്യം. വിഷയങ്ങൾ: reasoning aptitude, computer knowledge, English language, quantitative aptitude, banking മേഖലയുമായി ബന്ധപ്പെട്ട ജനറൽ അവയർനെസ്. ഇംഗ്ലീഷ് ലാംഗ്വേജ് ഭാഗം ഇംഗ്ലീഷിൽ മാത്രമായിരിക്കും. മറ്റു ഭാഗങ്ങൾ ഇംഗ്ലീഷിലും ഹിന്ദിയിലും ഉണ്ടായിരിക്കും. ഓരോ ശരിയായ ഉത്തരത്തിന് ഒരു മാർക്ക്, തെറ്റായ ഉത്തരത്തിന് 0.25 മാർക്ക് കുറയ്ക്കും. പ്രാദേശിക ഭാഷ പ്രാവീണ്യ പരീക്ഷയുണ്ട്. അതിന് അപേക്ഷിക്കുന്ന സംസ്ഥാനത്തിന്റെ പ്രാദേശിക ഭാഷയിൽ പ്രാവീണ്യം തെളിയിക്കണം. പ്രാദേശിക ഭാഷ പഠിച്ചതിന്റെ തെളിവായി സർട്ടിഫിക്കറ്റ്, മാർക്ക് ഷീറ്റ് ഹാജരാക്കിയാൽ ഈ പരീക്ഷ എഴുതേണ്ടതില്ല. മെട്രോ, അർബൻ ബ്രാഞ്ചുകളിൽ സ്റ്റൈപ്പൻഡ് പ്രതിമാസം 15,000 രൂപ. ഗ്രാമീണ, സെമി അർബൻ ബ്രാഞ്ചുകളിലാണെങ്കിൽ പ്രതിമാസം 12,000 രൂപ സ്റ്റൈപ്പൻഡ് ലഭിക്കും. പരിശീലന കാലാവധി 12 മാസമാണ്. അപേക്ഷാ ഫീസ് ജനറൽ, ഒബിസി, ഇഡബ്ല്യുഎസിന് 800 രൂപ പ്ലസ് ജിഎസ്ടി. എസ്സി, എസ്ടി, പിഡബ്ല്യുബിഡിക്കാർക്ക് 175 രൂപ plus GST. Online payment gateway വഴി debit card, credit card, internet banking എന്നിവ മുഖേന ഫീസ് അടയ്ക്കാം.
അപേക്ഷിക്കുന്നതിന് നാറ്റ്സ് 2 പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യുക. NATS 2 എന്ന പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യുക. www.nats.education.gov.in എന്ന വെബ്സൈറ്റിൽ 100% പ്രൊഫൈൽ പൂർത്തിയാക്കി എൻറോൾമെൻറ്റ് ID നേടേണ്ടതുണ്ട്. ഇന്ത്യൻ ബാങ്ക് പോർട്ടൽ വഴിയാണ് അപേക്ഷിക്കുക. indianbank.in അല്ലെങ്കിൽ ibpsonline.ibps.in എന്ന വെബ്സൈറ്റാണ് സന്ദർശിക്കേണ്ടത്. കരിയേഴ്സ് അല്ലെങ്കിൽ റിക്രൂട്ട്മെൻറ്റ് വിഭാഗത്തിൽ അപ്രന്റീസ്ഷിപ്പ് നോട്ടിഫിക്കേഷൻ 2025 തിരഞ്ഞെടുക്കുക. വ്യക്തിഗത വിദ്യാഭ്യാസ വിവരങ്ങൾ, ആവശ്യമായ രേഖകൾ, ബിരുദ സർട്ടിഫിക്കറ്റ്, ID proof, photo, ഒപ്പ് എന്നിവ അപ്ലോഡ് ചെയ്യുക. അപേക്ഷാ ഫീസ് അടച്ച് ഫോം സമർപ്പിക്കാം. അപേക്ഷയുടെ പ്രിൻ്റ് ഔട്ട് ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിക്കേണ്ടതാണ്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.